നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് ഇന്നലെ വൈകുന്നേരം നമ്മുടെ 10th പ്രിലിംസിൻ്റെ 4th സ്റ്റേജിൻ്റെ ഫൈനൽ കീ വന്നിട്ടുണ്ട്. അപ്പം ഡിലീഷൻ വിട്ടിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞ കണക്ക് ഈ ഒരു സ്റ്റേജിലും 5 ഡിലീഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ആ ഡിലീഷൻ വന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് പറയാം. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞ മാത്സിൽ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയിട്ടുണ്ട്. 5 സംഖ്യകളുടെ ശരാശരി 51 ആണ്, അതിൽ ചെറിയ സംഖ്യ ഏത്? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായ 5 സംഖ്യകളുടെ ശരാശരി എന്നായിരുന്നു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്. അങ്ങനെ ചോദിച്ചായിരുന്നെങ്കിൽ അത് ഡിലീറ്റഡ് ആവത്തില്ലായിരുന്നു. അപ്പം തുടർച്ചയായ 5 സംഖ്യകളുടെ ശരാശരി 51 എന്ന് ചോദിക്കാത്തത് കൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയി പോയത്. അടുത്തതായിട്ട് ഡിലീറ്റഡ് ആയ ഒരു ക്വസ്റ്റ്യൻ, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട മെയ് 23 പ്രത്യേകത. മെയ് 23 പ്രത്യേകത ലോക ആമ ദിനം, വേൾഡ് ടർട്ടിൽ ഡേ മെയ് 23 ആണ്. പക്ഷെ ഓപ്ഷനിൽ ലോക കടലാമ ദിനം ജൂൺ 16-നുമാണ്. അപ്പം അതുകൊണ്ടായിരിക്കും അതും ഡിലീറ്റ് ആയിപ്പോയി, ഓപ്ഷനിൽ ആൻസർ ഇല്ലായിരുന്നു. പിന്നെ ഡിലീറ്റഡ് ആയ ഒരു ക്വസ്റ്റ്യൻ, വാഗൺ ട്രാജഡി ദിനം 1921 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി നടക്കുന്നത്. പക്ഷെ ഓപ്ഷനിൽ 1721 നവംബർ 10 എന്നായിരുന്നു. അതുകൊണ്ട് ഓപ്ഷനിൽ ആൻസർ ഇല്ലാത്തത് കൊണ്ട് അതും ഡിലീറ്റഡ് ആയിട്ടുണ്ട്. പിന്നെ ഡിലീറ്റഡ് ആയ ഒരു ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. അവിടെ വിനോദസഞ്ചാര ദിനം എന്ന് പറയുന്നത് കേരള വിനോദസഞ്ചാര ദിനം എന്നും കേരള വിനോദസഞ്ചാരം എന്ന് പറഞ്ഞ് രണ്ടു വട്ടം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതും ഡിലീറ്റഡ് ആയി പോയിട്ടുണ്ട്. പിന്നെ തെങ്ങോലകളുടെ മഞ്ഞളിപ്പിന് കാരണമാകുന്ന ഏത് മൂലകത്തിന്റെ കുറവാണ് കാരണമാകുന്നത്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അവിടെ ഓപ്ഷനിൽ നമ്മൾ കോമൺ ആയിട്ട് ഇതിനൊരു ആൻസർ ആയിട്ട് നൈട്രജൻ ആണ് പഠിക്കാറ്. പക്ഷെ പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ ഈ ഒരു മഞ്ഞളിപ്പിന് കാരണമാണ്. അതുകൊണ്ടായിരിക്കും അതും ഡിലീറ്റഡ് ആയി പോയിട്ടുണ്ട്. ഇങ്ങനെ 5 ക്വസ്റ്റ്യൻസ് ആണ് ഫോർത്ത് സ്റ്റേജിൽ ഡിലീറ്റഡ് ആയി പോയത്. അപ്പൊ ഫോർത്ത് സ്റ്റേജിൽ ഈ ഒരു ഡിലീഷൻ കൊണ്ട് ബെനിഫിറ്റ് കിട്ടിയവരും കാണും, കിട്ടാത്തവരും കാണും. ബെനിഫിറ്റ് കിട്ടിയവര് ഈ ഡിലീറ്റഡ് ആയി പോയ 5 ക്വസ്റ്റ്യന് ഏതെങ്കിലുമൊക്കെ തെറ്റിച്ചവരൊക്കെ ബെനിഫിറ്റ് കിട്ടിയവരും പിന്നെ ശരിയാക്കിയവരൊക്കെ ബെനിഫിറ്റ് കിട്ടാത്തവരുമായിരിക്കും. അപ്പം ഏതായാലും രണ്ട് കൂട്ടരും എന്തായാലും കാണുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ഇതിലൊരു സേഫ് മാർക്ക് എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ 68+ ഒരു 70+ ഒക്കെ നല്ല മാർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു 4 സ്റ്റേജിലെ എക്സാമും വെച്ച് നോക്കുമ്പം ഏറ്റവും ടഫായിട്ടൊരു സ്റ്റേജ് ആയിരുന്നു ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ഒരു 70+ 68+ ഒക്കെ നല്ല മാർക്കാണ്. പിന്നെ 65+ ഒക്കെ നമുക്കറിയത്തില്ല psc ഏത് രീതിയിലാണ് നോർമലൈസേഷൻ എന്ന് പറയുന്ന പ്രൊസീജിയേഴ്സ് ഇവിടെ പ്രയോഗിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും നമുക്ക് let's hope for the best അല്ലേ, let's hope for the best. അപ്പം ഇനിയും പഠിച്ചു തുടങ്ങാം. മെയ് 21-ന് secretariatoa മെയിൻസിൻ്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എലിജിബിലിറ്റി ലിസ്റ്റ് ഇടാൻ psc അധികം താമസിക്കത്തൊന്നുമില്ല. മാർച്ചോട് കൂടി തന്നെ നമുക്ക് എലിജിബിലിറ്റി ലിസ്റ്റ് എക്സ്പെക്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഫോർത്ത് സ്റ്റേജിൻ്റെ ഫൈനൽ കീയും കൂടെ വന്ന സ്ഥിതിക്ക് നമുക്ക് മാർച്ചിൽ തന്നെ എക്സ്പെക്ട് ചെയ്യാം. അപ്പം ഉടനെ തന്നെ എല്ലാവരും, ഉടനെ തന്നെ എന്നല്ല, പഠിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു. കുറേ പേരൊക്കെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ട് പഠിച്ചു തുടങ്ങാതിരിക്കുന്നവരുണ്ട്. അത് വലിയൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സമയം തികയത്തില്ല. അവസാന നിമിഷം ആകപ്പാടെ വെപ്രാളമായിട്ട് ആകെ എല്ലാം കുളമായി പോവും. അപ്പം ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങാത്തവർ പഠിച്ചു തുടങ്ങണം. നമ്മുടെ ടെലഗ്രാം ചാനലിലെ 10th മെയിൻസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ബാച്ച് വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും അതിലോട്ട് ആളുകൾ ജോയിൻ ആവുന്നുണ്ട്. ഇപ്പം ഏകദേശം എത്രയോ ക്ലാസ്സുകൾ ഇപ്പം കഴിഞ്ഞു പോയി. ആ ക്ലാസ്സുകളുടെ എല്ലാം റെക്കോർഡിങ്ങും PDF നോട്ട്സും ഒക്കെ ആ ചാനലിൽ അവൈലബിൾ ആണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതിലേക്ക് ആളുകൾ ജോയിനായി വരുന്നുണ്ട്. നമ്മളിപ്പം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ സിലബസിൽ, നമ്മുടെ 10th മെയിൻസിൻ്റെ സെക്രട്ടേറിയറ്റ് OA മെയിൻസിൻ്റെ സിലബസിൽ എത്രയോ ടോപ്പിക്കുകൾ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ഒരു കോൺഫിഡൻസോട് കൂടിയാണ് ആ കോഴ്സിൽ ആ ഒരു കോഴ്സ് തറൗലി ഫോളോ ചെയ്യുന്ന എല്ലാവരും അവരെന്നോട് ആ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു സെക്രട്ടേറിയറ്റ് OAയുടെ എക്സാം ഡേറ്റ് വന്നപ്പോൾ പോലും അവർക്ക് വലിയ ടെൻഷനോ വെപ്രാളമോ ഒന്നുമില്ല. കാരണം അവരൊക്കെ നേരത്തെ പഠിച്ചു തുടങ്ങി. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ നിങ്ങളുടേതായുള്ള രീതിയിൽ പഠിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കോഴ്സിലേക്ക് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. അതിന് ഞാൻ 100% ഗ്യാരണ്ടിയാണ്. ആ രീതിയിലാണ് ആ കോഴ്സിലെ ക്ലാസ്സുകളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് OA mains ഒക്കെ കാര്യമായിട്ട് നോക്കുന്നവർ, degreeprelims ഉള്ളവർക്കും ഈ ഒരു കോഴ്സിലേക്ക് വരാം. കാരണം നമ്മൾ ഓരോ ടോപ്പിക്കും അത്രയും ഇൻഡെപ്ത് ആയിട്ടാണ് പഠിച്ചു പോകുന്നത്. അപ്പം degreeprelims ഉള്ളവരും സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻസ് നോക്കുക, ലാബ് അസിസ്റ്റന്റിന്റെയും 10th mains ഒക്കെ എല്ലാ assistanttimekeeper, storekeeper ഇതൊക്കെ നോക്കുന്നവരെല്ലാം കോഴ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കത് 100% ബെനിഫിറ്റ് ആയിരിക്കുമെന്ന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ തന്നെയാണ് നിങ്ങൾക്കവിടെ ക്ലാസ് എടുത്ത് തരുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കാം. അപ്പം കോഴ്സിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തേക്കാം. നമ്മുടെ Arathiayaam എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൽ അതിൻ്റെ ഡെമോ ക്ലാസ്സുകളും കോഴ്സിൻ്റെ മറ്റ് ഡീറ്റെയിൽസും എല്ലാം കാണും. അപ്പം നിങ്ങളൊക്കെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ട് എല്ലാം ചെക്ക് ചെയ്ത് താല്പര്യമുണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇനിയും താമസിപ്പിക്കാതെ ജോയിൻ ചെയ്യുക. അതേപോലെ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു കോഴ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഡെയിലി CA updates. അതേപോലെ നമ്മൾക്ക് ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമുകൾക്കും 2024 ഒരു വർഷത്തെ ജാനുവരി ടു ഡിസംബർ വരെയുള്ള കറണ്ട് അഫയേഴ്സ് ആവശ്യമാണ്. അപ്പോൾ 2024 മന്ത്ലി വൈസ് കറണ്ട് അഫയേഴ്സിൻ്റെ സ്റ്റഡിയും അതേപോലെ ഒരു ടോപ്പിക് വൈസ് ആയിട്ട് ഓരോ ദിവസവും ഒരു ടോപ്പിക് വെച്ച്, അതായത് Oscar, Nobel, Republic Day, sports venues, അങ്ങനെ PSCയുടെ കുറേ സ്ഥിരം ചോദ്യ മേഖല ഉണ്ടല്ലോ കറണ്ട് അഫയേഴ്സിന്. ആ കറണ്ട് അഫയേഴ്സിൻ്റെ ഓരോ ടോപ്പിക് ഓരോ ദിവസവും അങ്ങനെ 3 സെക്ഷനായിട്ടാണ് നമ്മൾ ഓരോ ദിവസവും കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സും നമ്മൾ ഈ ഒരു ഡിഗ്രി പ്രിലിംസിനെയും സെക്രട്ടേറിയറ്റ് OA മെയിൻസിനെയും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മോൻ കയറി വന്നു. അപ്പം ഞങ്ങൾ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു ഒരുമിച്ച്. അപ്പം വീഡിയോ ആരെങ്കിലും ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. അമ്മയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ബൈ ബൈ പറ.
നാളെ കാണാവേ.
ആ, നാളെ കാണാം. Okay, bye bye.
Bye bye.